ഒരു സ്ത്രീ, യുവതിയല്ല, പ്രൗഢയല്ല, വൃദ്ധയുമല്ല, അത്ഭുതകരമായ ഭാവസ്ഫൂർത്തിയുള്ള ഒരു സ്ത്രീരൂപം എന്നേ പറയാവൂ. വിഷാദമോ വൈരാഗ്യമോ വെറുപ്പോ നൈരാശ്യമോ കൂടിക്കലർന്ന മുഖം. തീവ്രമായ പ്രതികാരാഗ്നിയുടെ പേടിപ്പെടുത്തുന്ന പൊരിയുണ്ട് ആ കണ്ണുകളിൽ. ഭൂതകാല ചരിത്രത്തിലെ ഏതോ ഏടുകളിൽ കേട്ടുമറന്നതുപോലെ ആ ഛായയോടെനിക്ക് പരിചയം തോന്നി. നമസ്കാരം, മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലളിതാംബിക അന്തർജനത്തിന്റെ പ്രതികാര ദേവത എന്ന കഥയിലെ ഒരു സന്ദർഭമാണിത്. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ പ്രതികാര ദേവത എന്ന കഥയാണ്. മറക്കുടയിലും മൂടുപടത്തിലും ലോകം ചുരുങ്ങിപ്പോയ നമ്പൂതിരി സ്ത്രീകളുടെ വിഹ്വലതകൾ ആവിഷ്കരിച്ച് മലയാള സാഹിത്യത്തിലെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് ഇടമൊരുക്കിയവരിൽ പ്രമുഖയാണ് ലളിതാംബിക അന്തർജനം. പ്രതികാര ദേവത എന്ന കഥയ്ക്കുള്ളിലെ കഥയുടെ പ്രഭവ കേന്ദ്രം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ കേരളത്തിൽ കൊണ്ടാടപ്പെട്ട് ലിംഗനീതി ചർച്ച ചെയ്യപ്പെടുന്ന ഇന്നും ഉജ്ജ്വലമായ ഒരു ചരിത്ര സ്മരണയായി നിലനിൽക്കുന്ന കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരമാണ്. താത്രിയും അവർ നേരിട്ട ദുരനുഭവങ്ങളും താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരവുമൊക്കെ പല കാലങ്ങളായി പല മാനങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാഹിത്യവും താത്രിയുടെ കഥ ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ എന്തിന് ഒരാത്തേന്മാരായി ജനിച്ചു എന്ന പ്രതികാര ദേവത എന്ന കഥയിൽ നൊമ്പരപ്പെടുന്ന താത്രിയെ അവതരിപ്പിക്കുന്നത് അതേ വിഭാഗത്തിൽ ജനിച്ച് ആ വിഭാഗത്തിലെ സ്ത്രീകളുടെ ഉയർച്ചയ്ക്കായി എഴുതിയ ഒരു കഥാകർത്രിയാണ് എന്നതും ഈ കഥയുടെ സവിശേഷതയാണ്. അന്തസ്സും ആഭിജാത്യവും വിടാതെ ആദർശാത്മക ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് കഥയെഴുത്ത് സുഖകരമായൊരു പണിയല്ല എന്ന് സ്വാനുഭവങ്ങളിലൂടെ കഥാകാരി സാക്ഷ്യപ്പെടുത്തുന്നു. കഷ്ടപ്പെട്ടും കഥയെഴുതാൻ നിശ്ചയിച്ച ഒരു രാത്രിയിലാണ് കഥയിലെ കഥാകാരിയിലേക്ക് ഒരു സ്വപ്നാത്മക ദർശനത്തിലെന്ന പോലെ താത്രി കടന്നു വരുന്നത്. ചിറ പൊട്ടിച്ചിതറുന്ന കാട്ടരുവി പോലെ ചിരിക്കുന്ന അവൾ കൽപ്പകശ്ശേരി ഇല്ലത്ത് പെണ്ണ് കുലം മുടിക്കും എന്ന പ്രവചനത്തോടെ പിറന്ന താത്രിയാണ് എന്നത് വൈകാതെ കഥാകാരി തിരിച്ചറിയുന്നുണ്ട്. ജ്യോതിഷിയുടെ പ്രവചനം ഒരു ഐതിഹ്യ കഥ പോലെ നിൽക്കുന്നതാണ് എങ്കിലും താത്രിയുടെ സ്മാർത്ത വിചാരത്തോടെ ആ കുടുംബം ശിഥിലമായി. തന്റെ ജീവിതത്തിന്റെ ന്യായവാദങ്ങൾ താത്രി ലളിതാംബിക അന്തർജനത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതായാണ് പ്രതികാര ദേവത എന്ന കഥയുടെ സംവിധാനം. ക്രൂരവും വഞ്ചനാമയവുമായ യാതനയായി മനുഷ്യത്വത്തെ കാണുന്ന താത്രി തന്റെ അഭിസാരിക ജീവിതത്തെ അവർക്ക് മുന്നിൽ തുറന്നിടുന്നു. ഭർത്താവിനാൽ ഒരു വേശ്യയാകാൻ നിർബന്ധിക്കപ്പെട്ട അവൾ സാധനം എന്ന വിളിപ്പേരിലേക്ക് അധപ്പതിക്കുകയും താത്രിയുടെ നടപ്പുദോഷ നിർണയം കേരളമാകെ പ്രകമ്പനം കൊണ്ട സ്മാർത്ത വിചാരമായി മാറുകയും ചെയ്യുന്നു.
ആരും അറിയാത്ത കാലത്തോളം ഏത് നാറിയ കാര്യവും ചെയ്യാൻ മടിയില്ലാത്ത ഒട്ടനവധി പുരുഷന്മാർ താത്രിയിലൂടെ കടന്നുപോകുന്നു. തന്നിലെ ഭാര്യയെ വെറുത്ത ഭർത്താവ് തന്നെ ഒടുവിൽ താത്രിയുടെ വേശ്യാത്വത്തിൽ നിർവൃതി കൊള്ളുന്നിടത്ത് പ്രതികാരദേവത എന്ന കഥയിലെ കുറിയേടത്ത് താത്രി അവരുടെ അഭിസാരിക ജീവിതത്തിന് സാഫല്യം കണ്ടെത്തുന്നു. താത്രിയുടെ സുദീർഘമായ ജീവിത വർണ്ണനകൾക്കൊടുവിൽ കഥാകാരി അവരോട് സംവദിക്കുന്ന ഭാഗവും നിർണായകമാണ്. തന്റെ ആത്മബലി സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ളതായിരുന്നു എന്ന് താത്രി പറയുമ്പോഴും ആളുകൾക്ക് അതൊരു വ്യഭിചാര കേസിൽ കൂടുതലൊന്നും ആയിരുന്നില്ല എന്ന് കഥാകാരി പറയുന്നു. താത്രിയുടെ ധൈര്യത്തെയും അഭിമാനത്തെയും ഒക്കെ മാനിച്ചുകൊണ്ട് തന്നെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുകയില്ല എന്ന് തന്നെ പറഞ്ഞ് കഥാകാരി താത്രിയെ അഭിമുഖീകരിക്കുന്നു. എങ്കിലും നമ്പൂതിരി സമുദായത്തിന്റെ ഇരുണ്ട മൂകതയിൽ നിന്ന് താത്രി ഞെട്ടിപ്പിക്കുന്ന ഒരു പടക്കമെറിഞ്ഞതായി കഥാകാരി അംഗീകരിക്കുന്നു. മരണമില്ലാത്ത ദുരന്തങ്ങളുമായി പുലർകാലത്തെ മൂടൽ മഞ്ഞുപോലെ ആ സ്ത്രീരൂപം മാഞ്ഞു മാഞ്ഞു പോകുമ്പോൾ ഏഴര കോഴിയുടെ കൂകൽ കഥാകാരിയെ ആ പാഴ്ക്കിനാവിൽ നിന്ന് ഉണർത്തുന്നു. അവിടെ ലളിതാംബിക അന്തർജനത്തിന്റെ കുറിയേടത്ത് താത്രിയെ പറ്റിയുള്ള പ്രതികാരദേവത എന്ന കഥയും അവസാനിക്കുന്നു. ശരീരത്തോട് ചേർത്ത് വെച്ച് ചൂടിയിരിക്കുന്ന ഓലക്കുട ആകാശവും ക്ഷേത്രവും ഇല്ലവും ലോകത്തിന്റെ അതിരുകളും ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഭൂമിയും വേളി കഴിച്ച പുരുഷൻ ഈശ്വരനുമായിരുന്ന ചുരുങ്ങിയ ലോകങ്ങളിൽ ജീവിച്ചു മരിച്ച സ്ത്രീകളിൽ നിന്ന് താത്രി വ്യത്യസ്തയാണ്. അവൾ അനുഭവിച്ച ദുരന്തങ്ങൾ തന്നെയാണ് താത്രിയെ ഒരു പ്രതികാര ദേവതയാക്കി മാറ്റുന്നത്. ആ സംഭവത്തെ തന്റെ രചനാ കൗശലം ഉപയോഗിച്ച് നയതന്ത്രപരമായി അവതരിപ്പിക്കുകയാണ് പ്രതികാര ദേവത എന്ന കഥയിൽ Lalithambika Antharjjanam. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.